ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ എണീറ്റ് ഞാനൊരു കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. പിന്നെ ഇതൊരു നേർച്ചയാണേ. ഞാൻ ഞങ്ങളുടെ കൂടലിൽ പള്ളിയിൽ, പിന്നെ സെൻറ്റ് മേരീസ് പള്ളിയിൽ ഞാൻ നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അജിമോനാണ് പഠിച്ചത്, ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങിയത്. ഫസ്റ്റ് അജിമോൻ പോയ സ്കൂള് സെൻറ്റ് മേരീസ് സ്കൂളാണ്. ഒരുപാട് പിന്നെ നാളവിടെ പോയില്ല. അജിമോൻ 4 മാസം അവിടെ പോയുള്ളൂ. അന്നേരം പിന്നെ ഞാൻ ഇവിടുന്ന് പിന്നെ അന്ന് ഞാൻ ഗൾഫിലോട്ട് പോവുമായിരുന്നു. പിന്നെ അജിമോനെ അവിടെ വിട്ടില്ലായിരുന്നു. പിന്നെ അജിമോനെ അവിടുന്ന് പിന്നെ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോളുടെ വീട്ടിൽ ഐരവൺ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി പിന്നെ എൻ്റെ കുഞ്ഞോളക്കയുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടായിരുന്നു ഞാൻ അങ്ങോട്ട് പോയത്. അപ്പം പിന്നെ പിന്നെ ഒരു പിന്നെ ഒന്നര വർഷം അമ്മയുടെ ചേട്ടത്തിയുടെ മോളായിരുന്നു എൻ്റെ അജിമോനെ നോക്കിയത്. അവന് LKG UKG പിന്നെ അവിടെ ആയിരുന്നു പഠിച്ചത്. പിന്നെ ഒന്നാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു വന്ന് പിന്നെ കുഞ്ഞിനെ പിന്നെ ഞാൻ ഇവിടെ സ്കൂളിൽ വിടാൻ തുടങ്ങി. അപ്പം നമ്മുടെ പള്ളിയിലേക്ക് കൊടുക്കാനുള്ള ഉണ്ണിയപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് എൻ്റെ ഒരു നേർച്ചയായിരുന്നു. പിന്നെ അജിമോൻ്റെ പരീക്ഷയൊക്കെ കഴിയുമ്പോൾ അവിടെ കൊണ്ടുവന്ന് കൊടുത്തേക്കാമെന്ന് ഉള്ളത്. അപ്പം അതെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത് 6:30 ആയപ്പോഴായിരുന്നു. 6:30 ആയപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങി. കറക്റ്റ് 9 മണിയായപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് 2.5 മണിക്കൂർ ഇത്രയും ഉണ്ടാക്കിയപ്പം നമ്മുടെ ഉണ്ണിയപ്പക്കാരയ്ക്ക് 9 കുഴിയേ ഉള്ളൂ കേട്ടോ. 9 കുഴിയേ ഉള്ളൂ. കാണിക്കാം, കണ്ടോ, 9 കുഴിയേ ഉള്ളൂ. ഇച്ചിരി കൂടെ വലുതായിരുന്നെങ്കിൽ അതിലും നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞേനെ. ഞങ്ങൾ പള്ളി വരെ വന്നതാ. കൊച്ചുമോളമാമ ഇവിടെ ആണ്ട് നിൽക്കുന്നു. അജു ഉണ്ട്, കൊച്ചുമോളമാമയൊക്കെ ഇവിടെ ഉണ്ട്. ദാണ്ട് ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഉണ്ട്. ദാണ്ട് ദാണ്ട് ഈ അമ്മാമ്മയൊക്കെ ഇവിടെ നിൽക്കുന്നു. കൊച്ചുമോളമാമയുടെ കൂട്ടുകാരെല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ. എല്ലാവരും ഉണ്ട്. യോ കണ്ടോ, ഈ മോനൊക്കെ ഇവിടെ നിൽക്കുന്നു.
ആ, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ അജു ഇപ്പം വരാമെന്ന് പറയുന്നു. കൊച്ചുവളമ്മ ഇങ്ങോട്ട് കയറിപ്പോയി. ഞങ്ങൾ ഇനിയും പോവാൻ തുടങ്ങുക. ഞാനും അജുമോനും കൂടെ ഞങ്ങൾ ഉണ്ണിയപ്പം കൊടുക്കാനായിട്ട് വന്നായിരുന്നേ. ഞങ്ങൾ ഇനിയും പോവാം. എൻ്റെ കൊച്ചുവളമ്മയുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒക്കെ അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ എല്ലാവരും നിപ്പുണ്ട്. ആണോ ഈ മോനെ? ആ ആ മോനെ, അമ്മയ്ക്ക് അമ്മ എന്തിയേ? ആ, ഈ മോനാണോ? ആണോ? സിസിലിയുടെ മോനാണോ? സിസിലി ജോർജിന്റെ. ഓ എടാ ചക്കരേ. അപ്പം നമ്മുടെ അജിക്കുട്ടൻ ഇവിടെ ഇരുന്ന് മസാല ദോശ കഴിക്കുമോ? മസാല ദോശ തൊണ്ടയൊക്കെ അടച്ചു പോയി. രാവിലെ അജുവിനോട് വഴക്കിട്ടതാണ്. വേണ്ട, മസാല ദോശ കഴിക്കുന്നു. ആ വട തിന്നാൽ രുചിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മസാല ദോശ കഴിച്ചിട്ട് പറയണം. വേണ്ട, ഞങ്ങൾ വന്നേക്കുന്നതേ എവിടെ നമ്മൾ വന്നേക്കുന്നത്? ശരവണഭവൻ. ഇത് ശരവണഭവൻ എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ ഞാനാണെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു പാർലറിൽ പോകുന്ന ഡ്രസ്മി ബ്യൂട്ടി പാർലറാണ് ഞാൻ പഠിച്ചത്. പിന്നെ അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പണ്ട് ഞങ്ങളവിടെ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരുക്കാനൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ വിശന്ന് ചത്ത് കഴിയുമ്പം വന്ന് ഇവിടുന്ന് കഴിക്കാറുണ്ടായിരുന്നു. നല്ല ചൂടായിട്ടുള്ള മസാല ദോശ. അജു ഉഴുന്നുവട കഴിക്കുക, പക്ഷേ മസാല ദോശയെക്കുറിച്ചൊന്നും അജു മിണ്ടുന്നില്ല. എനിക്കുള്ളത് ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഇതേ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചതാണ്. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോൾ ഉണ്ട് ഞങ്ങളെ ഒരു ഫാമിലി റൂമിലാണ് ഇവർ ഇരുത്തിയേക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഞങ്ങൾ വന്ന് കയറിയപ്പോഴും ഇവർ ഇങ്ങോട്ട് വന്ന് കയറി. പക്ഷേ എനിക്ക് കണ്ടിട്ട് ഭയങ്കര പരിചയം, ഏതാ ഏതാന്ന്. അപ്പം ഞാൻ അങ്ങോട്ട് ചോദിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വേറെ ഒരു ചേച്ചി ആണോ എന്നാണ് ഞാൻ ചോദിച്ചത് ഈ മുഖം കണ്ടിട്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ അവിടെ അല്ല, ഞാൻ ഇഞ്ചപ്പാറയിലുള്ള ആളാന്ന് പറഞ്ഞു. മോളായതില്ലയോ? മോള് പേരെന്ത് മക്കളെ? എന്താണ് മോള് എന്ത് മക്കളെ പഠിക്കുന്നത്? ആ പേരൊന്ന് പറയാമോ ചേച്ചിക്കുട്ടി?
എൻ്റെ പേര് ബീന.
ബീനയെന്നാ പേര്. ഞങ്ങളുടെ ബീന ചേച്ചിയെ കാണുന്ന എല്ലാവരും പറയണേ, ഒരു കമൻറ്റ് അയച്ചേക്കണേ. നിങ്ങളൊക്കെ എത്ര നാളായി കാണും കണ്ടിട്ട്, ഇതെങ്കിലും കണ്ടിട്ട് നിങ്ങൾ ഞാനാരാന്നൊക്കെ നിങ്ങളും കൂടെ മനസ്സിലാക്കിയിട്ട് ഇവരെയൊക്കെ തിരക്കണം. അയ്യോ വേണ്ടായേന്ന്. ഇത് കണ്ടോ, ശരവണഭവനിലെ ഒരു മോനാ. ഞങ്ങൾക്ക് കാപ്പിയും ചായയും കൊണ്ട് വന്നാന്നേ. ഇവരെ കണ്ട് എനിക്കിപ്പം ഈ പിന്നെ മസാല ദോശ തിന്നണമെന്നുള്ള ആഗ്രഹം പോലും ഇല്ല, ഭയങ്കര സന്തോഷം കൊണ്ട്.
ഈ മുഖം കണ്ടപ്പോഴുള്ള സന്തോഷം. ഞാൻ ഇടിച്ചു കയറി, നിങ്ങൾക്കറിയാം ഞാൻ ഇടിച്ചു കയറി മിണ്ടുവന്ന്. ഞാൻ ഇടിച്ചു കയറിയിട്ട് ഏതാ ഏതാ ഏതാന്ന് ചോദിച്ചെല്ലാം മനസ്സിലാക്കിയിട്ടിരിക്കുക. ഇത് കണ്ടിട്ട് തിന്നാനും തോന്നുന്നില്ല. ഇതും എടുത്തോണ്ടിരിക്കുന്നതുകൊണ്ടാണ് അത് കൈ വെച്ചുകൊണ്ടിരിക്കും. ഇവർ കഴിക്കുന്നുണ്ടോ? നിങ്ങൾ കണ്ടേ, ഇവർ വീട്ടിൽ പറയാതെ വന്നിട്ട് മസാല ദോശ കഴിക്കും. കണ്ടോ കള്ളി. അജു ഒന്നും നോക്കുന്നില്ല. അജു അജുവിൻ്റെ മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ല. എങ്ങനെയുണ്ട്? അകത്തേത് എടുക്ക്, അകത്തൊരു സാധനമുണ്ട്, മസാല. ഞങ്ങളിപ്പം നിൽക്കുന്നത് ഡ്രീംസ് എന്നുള്ള ഒരു കുഞ്ഞുങ്ങളുടെ വലിയവരുടെ എല്ലാം ഡ്രസ്സുള്ള ഒരു കടയിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഡ്രീംസ് ഗ്രാൻഡ് എന്നതിൻ്റെ പേര്. ഡ്രീംസ് ഗ്രാൻഡ്, ഡ്രീംസ് ഗ്രാൻഡ് എന്നുള്ള കടയുടെ മുന്നിൽ ഞങ്ങൾ നിൽക്കുവേണ്ട. ഷർട്ടുകളും ഇഷ്ടം പോലെ എല്ലാ കളക്ഷനും ഉണ്ട് ഇവിടെ. ആ ആ ആ ഇതെടുക്കട്ടെ, ഇതെടുത്തിട്ട് വരാം. ഇവിടെ ജീൻസ് പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കുഞ്ഞുങ്ങൾക്കുള്ളതും എല്ലാം സൂപ്പറാ കേട്ടോ കാണാൻ. കൊച്ചു പിള്ളേർക്കൊക്കെ ഇട്ടാൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പിന്നെ നല്ല രസമുള്ള ഒരു ഷർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. ക്യൂട്ട് ഷർട്ട് നമ്മുടെ അജിമോന് ഈ സൈസൊക്കെ ഉണ്ടായിരുന്നു. ഈ സൈസ് ഷർട്ടുകളൊക്കെ നമ്മുടെ അജിമോനുണ്ട്. ഇതിൻ്റെ ഈ കളറെല്ലാം അജിമോനുണ്ട്. ഈ 3-4 കളറും അജിമോനുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല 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 പിന്നെ കൈലികളും എല്ലാം ഉണ്ട്.
82.
ഇയാളെ ഇതിലാണ് രേഖ ഗൾഫിൽ നിന്ന് ഇവിടെ നാട്ടിലെത്തുന്നത്.
കണ്ടോ?
ആ,
സത്യമേടാ, എൻ്റെ കുഞ്ഞുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നത്. സത്യം പറയാലോ. എന്തോ കയ്യിൽ.
എനിക്കന്ന് അറിയത്തില്ലായിരുന്നു. നിങ്ങൾ പിന്നെ പൊന്നപ്പിള്ള താമസിക്കാൻ എനിക്ക് അറിയത്തില്ല.
ആ
ഇവന്റെ ആ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോഴേക്കേ ലാസ്റ്റ് പിന്നെ 2-3 വീഡിയോ കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
മോനെ ഒന്ന് പറഞ്ഞേക്കളെ. ഇതാണ്ട് ഇവിടുത്തെ മോൻ ഇതാന്നേ. മോൻ്റെ പേരെന്ത് മക്കളെ?
അബ്ദുൽ ജലീൽ.
ആ മോനെ, പിന്നെ ഇവിടെ ഏതൊക്കെ സൈസ് തുണികളാ എന്തൊക്കെയാ ഉള്ളത്?
നമുക്ക് 3 വയസ്സ് തൊട്ട് വലിയ ആൾക്കാരുടെ 4XL, XXL, XXXL എല്ലാ സൈസും ഉണ്ട്.
വരെ നല്ല ക്യൂട്ടായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇട്ടാ തോന്നുന്ന എല്ലാം നല്ല ജീൻസിൻ്റെ ഷർട്ടുകൾ, അതുപോലെ ജീൻസിൻ്റെ പാൻറ്.
എല്ലാ സൈസും.
പിന്നെ ഇപ്പോഴത്തെ പുതിയ മോഡലിൻ്റെ പാൻറ്റിൻ്റെ പേരെന്തുവാ മോനെ പറഞ്ഞത്?
Baggy pant, baggy model.
ആ baggy pant, Baggy model പാൻറ്റുകൾ കേട്ടോ, സൂപ്പറാണ്. എനിക്ക് അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി പാൻറ്റൊക്കെയാണ് പിള്ളേരിടുന്ന ഇഷ്ടം. പക്ഷേ ലോഹ പോലുള്ളത് പിള്ളേർക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ പഴയ ആൾക്കാരായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അജുവിന് ഞാൻ ആ സൈസൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഞങ്ങൾ 2-3 പാൻറ്റൊക്കെ സെലക്ട് ചെയ്ത്. അജു നിങ്ങൾക്കറിയാം, അജു ആണെങ്കിൽ ഒരു സാധനം വേണ്ട വേണ്ട എന്ന് പറയുന്ന ആളാണ്. നിർബന്ധമായിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് ഞാനതൊക്കെ എടുപ്പിച്ച് രണ്ടെണ്ണം എടുപ്പിച്ചിട്ട് പിന്നെ ഈ മോനും കൂടെ സെലക്ട് ചെയ്ത് തന്നു. മോനും പറഞ്ഞ് അത് നല്ലതാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 2 പാൻറ്റും ഷർട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴേ എൻ്റെ കൂട്ടുകാരനെ കണ്ട് ഞാനൊരു വീഡിയോ എടുത്ത് ഞാനതിനെ ഡിലീറ്റ് ആക്കിപ്പോയി. എടാ പിള്ളേരെ, നിങ്ങൾക്കൊക്കെ അറിയത്തില്ലേ നമ്മുടെ ഷിബുവിനെ? എടാ Shinu, Shibu PS, Shibu PS.
Shibu PS.
അവനവൻ്റെ ഇൻഷ്യലും കൂടെ പറയും, ഷിബു PS. ഈ ഇവനാന്നേ വെളുവെളാന്ന്.
അല്ല, ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. ശിവരാജ് ഉണ്ടായിരുന്നു, ശിവകുമാർ ഉണ്ടായിരുന്നു, ശിവ PS ഉണ്ടായിരുന്നു, മൂന്നുപേരുണ്ട്.
ആ ഉണ്ടായിരുന്നു. ആന്നാന്ന് ഇവനാന്നേ.
എവിടെ കൂടല
കൂടുതൽ ഹൈസ്കൂളിൽ.
ഇവനാന്ന് വെളുത്ത് വെളുവെളാന്നിരിക്കുന്ന ഒരു കൊച്ചായിരുന്നേ. ഇവന്റെ പെങ്ങളുണ്ട് സിന്ധു ചേച്ചി, എൻ്റെ ചേച്ചിയുടെ കൂടെ പഠിച്ചതാ. ചേച്ചി എന്ത് ചെയ്യടാ?
വന്നോ?
പന്തളത്താ. ഇപ്പം നിന്നെ കണ്ടത് എനിക്ക് ഭയങ്കര സന്തോഷം. ഇവനെ എൻ്റെ കൂട്ടുകാർ പിള്ളേരെയൊക്കെ കാണുമ്പോഴേ കണ്ട ഞാനൊരു വല്യമ്മയെ പോലെ ഇരിക്കുവാന്നില്ല, എൻ്റെ കൂട്ടുകാരനെയൊക്കെ നോക്കിക്കേ, കൊച്ചു പിള്ളേരെ വിട്ടായിരിക്കുന്നത് കണ്ടോ. ഇവരെയൊക്കെ കണ്ടു. ഇപ്പം നമ്മൾ ഈ കടയും കണ്ടു. ഇവിടെ കണ്ടോ എന്തായാലും ഇഷ്ടം പോലെ കളക്ഷനാണ്. നമ്മൾ നോക്കുമ്പം തോന്നും കുഞ്ഞൊരു മുറിയാണല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും കേട്ടോ. നോക്കിയേ ജീൻസ് നല്ല ആ ആ തട്ടൊക്കെ ഇനി അടിക്കാനുണ്ട്.
അതുകൊണ്ട് ഷർട്ടൊക്കെ വന്ന് കിടക്കുന്നേ ഉള്ളു. ഷർട്ടൊക്കെ ഇനി അടുക്കാനുണ്ട്.
മോനെല്ലാം പറക്കി ഇങ്ങനെ ഇട്ടേക്ക്. പക്ഷെ ഇവിടെ അല്ലെങ്കിലും അപ്പുറത്ത് വേറെ ഗോഡൗൺ ഉണ്ട്, അവിടെ എല്ലാ സാധനങ്ങളും ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് മോന് അപ്പുറത്ത് പോയിട്ടാ എടുത്തോണ്ട് വന്നത്. നിങ്ങൾക്ക് കണ്ട വലിയ പിള്ളേർക്കൊക്കെ നല്ല അടിപൊളി ജീൻസ്, ആമ്പിള്ളേരൊക്കെ ഏതാണ്ട് ഇങ്ങനെയുള്ള ജീൻസൊക്കെ ഇട്ട് നല്ല ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം, അതാ നല്ലത്. അത് കാണുന്ന എനിക്കൊരു സന്തോഷം കേട്ടോ. കണ്ടോ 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 കണ്ടോ.
ആ, അത് കണ്ടായിരുന്നു.
ആ ശരി, കൊടുക്കും.
ആ എല്ലാം നല്ല രസമുള്ള
ആ, മനസ്സിലായി മനസ്സിലായി. ബ്ലോഗ് ചെയ്യുന്നു.
കണ്ടോ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകളൊക്കെയാ നല്ല സൂപ്പറാ. നമുക്ക് അങ്ങോട്ട് പോയിക്കാ. അപ്പൊ ഇക്കായ്ക്ക് വേറെ കടയുണ്ട്, നമ്മൾ അങ്ങോട്ടാ പോകുന്നത്. ഇത് ലേഡീസിൻ്റെ ആന്നേ, സൂപ്പറായിട്ടുള്ള എല്ലാ. ആ എന്തോ ഉണ്ട് മേഡം? അയ്യോ എന്നെ മേഡം എന്ന് വിളിക്കല്ലേ എന്നാ പറയുന്നത്. രണ്ടുപേരും ഓടിപ്പോയി. നമ്മളിവിടുത്തെ കളക്ഷനൊക്കെ കാണാൻ വന്ന കേട്ടോ. ഇപ്പുറത്തെ കളക്ഷൻ ഇങ്ങ് വന്നേ ഇക്ക കളക്ഷനൊക്കെ ഒന്ന് പറഞ്ഞേ, എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് പറഞ്ഞോളേ.
ഇല്ല, അന്ന് പറഞ്ഞു കൊടുക്കും. വാ വാ, പറഞ്ഞു.
ലൈവായിട്ട് പോയാലല്ലയോ?
ഇല്ല ഇല്ല, യൂട്യൂബാ, വാ
ലൈവല്ലേ ഇത്? യൂട്യൂബാ. ലൈവല്ല, യൂട്യൂബാ. ആ പറ പറ, ഇക്ക പറഞ്ഞാ മതി.
കേറുവാ.
അത്ത പറഞ്ഞു, മാമ പറഞ്ഞു.
ഇതുണ്ടോ, നല്ല നല്ല ടോപ്പുകളാണ്.
ആ അതെ, നല്ല നല്ല ടോപ്പുകളുണ്ട്.
ഇതൊക്കെ വില കുറവാ.
ഇതിൻ്റെ കളക്ഷൻ, ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെയാ?
ഇത് 600 ഒക്കെ ഉള്ളൂ, 500.
ആ 600. ആ നമ്മുടെ കയ്യിലുള്ള പൈസയുടെ അനുസരിച്ച്.
പിന്നെ വേണ്ട, ഇത് സെറ്റ് കണ്ടോ, ഇത് സെറ്റാ, 3 പീസ് 850 രൂപ.
ആ ആ ആ 850 രൂപ.
കണ്ടോ, ഇതൊക്കെ വില കുറവാ. കണ്ടോ, എല്ലാ സെറ്റുകളാണ്.
സെറ്റുകളാ.
ഇതൊക്കെ 700 രൂപ, 850 രൂപ.
നിങ്ങളിങ്ങോട്ട് വരുമ്പം കടയുടെ പേരൊന്ന് പറഞ്ഞേക്കാ.
അത് ആ കടയുടെ പേര് തന്നെ.
ആ കടയുടെ അപ്പുറത്തെ കടയുടെ രണ്ട് കട ഒരാളുടെ തന്നെ കടയാ. ഇവിടെ പിന്നെ വാപ്പയും മോനും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നത്, ഉമ്മായും ഉണ്ട് കൂടെ. ഈ മൂന്ന് പേരെയും കണ്ട് ഒരേപോലാന്നല്ലോ ഇരിക്കുന്നത്, ഒരേ മുഖച്ഛായയാന്നല്ലോ.
അപ്പം എല്ലാ ഷാളുകളും പിന്നെ നൈറ്റ് ഡ്രസ്സുകളും എല്ലാ എല്ലാ ആ ആ ആ എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലുണ്ട് കേട്ടോ.
ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം വില കുറവാണ്. അതെല്ലാം എടുത്താണ് അതിനകത്ത് അടച്ചു വെച്ച് കൊടുക്കും. അതൊക്കെ കാണിക്കും.
എല്ലാവരും ഇവിടൊക്കെ ഇതിലെ പത്തനാപുരത്ത് വരുമ്പം ഈ കടയിലൊക്കെ ഒന്ന് കയറണമേ. അപ്പം ഈ മുഖമൊക്കെ നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ഷാജിപ്പാപ്പനെയല്ല വന്ന്. ഷാജിപ്പാപ്പന്, ഷാജിപ്പാപ്പ പേരെന്തോ? ഷാജിപ്പാപ്പ, ഷാജി എന്നാ ഷാജിപ്പാപ്പൻ്റെ പേര്, ഷാജി പാപ്പൻ.
ഷാജി തന്നെ, ഷാജി പാപ്പൻ.
നിങ്ങൾ കണ്ടോ ഷാജി പാപ്പൻ? ഇതാണ്ട് ഞങ്ങളുടെ കൂടലിലെ ഷാജി പാപ്പനെ കയറിയ വന്നേക്കുന്നത്. ഞാനും അജിമോനും ഞങ്ങൾ പത്തനാപുരത്തും കൂടലിലും പള്ളിയിലും എല്ലാം പോയിട്ട് വന്ന് അജു താണ്ട് നിൽക്കുന്നു. അജു കണ്ടോ, ഷാജി പാപ്പനോട് ഭയങ്കരമായിട്ട് ഭയങ്കര കൂട്ടാ. എൻ്റെ കൂട്ടുകാരനാ.
ആ ഒരു ഉണ്ണിയപ്പം തന്നു വിടട്ടെ.
ഒരു ഉണ്ണിയപ്പം തന്നു വിടട്ടെ എന്ന്. കണ്ടോ, അവൻ്റെ ബിസിനസ്സാ, അവൻ്റെ ബിസിനസ്സാ, അവൻ്റെ ബിസിനസ്സാ.
കൊണ്ടുപോ.
കണ്ടോ, അവൻ അവൻ്റെ ബിസിനസ് അവൻ സ്റ്റാർട്ട് ചെയ്ത് ഷാജി പാപ്പനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഞങ്ങൾ രാവിലെ ഉണ്ണിയപ്പം അങ്ങ് ഉണ്ടാക്കി രാവിലെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അയക്കണം. Thank you.